ഹായ്. അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫ്രഷായി ഇനി കറി വെക്കാനുള്ള പരിപാടി നോക്കണ്ട. അപ്പം ഇന്ന് കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ ഇന്നൊന്നുമില്ല കറി വെക്കാൻ. പിന്നെ നാളികേരം അരച്ചുള്ളതൊന്നും വെക്കാനും പറ്റില്ല ചാറായിട്ട്. കറണ്ടില്ല, രാവിലെ കറണ്ട് പോയിട്ടുള്ളതാണ്, ഇനി വൈകുന്നേരം കറണ്ട് പോയിട്ടുള്ളൂ. അപ്പം നമുക്കൊരു സൂത്രപ്പണി ഒപ്പിക്കാന്ന് വെച്ചു കേട്ടോ. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് പോയി നോക്കിയാൽ ആണ് കേട്ടോ ആ സൂത്രപ്പണി. അതെ, നമ്മുടെ ചക്കക്കുട്ടനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചക്കക്കുട്ടനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ പരിപാടി നോക്കിയാൽ അതേ പശയൊക്കെ ഉണ്ടായിരുന്നു, അതേ കടലാസൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഇടിയൻ ചക്ക തോരൻ വെക്കാം. തോരൻ ഉപ്പേരി എന്നൊക്കെ പറയുന്ന സാധനം നമുക്ക് വെക്കാം കേട്ടോ. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ചക്കക്കുട്ടനെ ദേ കഷ്ണം കഷ്ണാക്കുകയാണ് കേട്ടോ. അങ്ങനെ ചക്ക വെട്ടാൻ വലിയ പിടുത്തൊന്നുമില്ല, ചെറുതായ കാരണം രക്ഷപ്പെട്ടു. അങ്ങനെ ഇതിനെ ഞാൻ കുറേ പീസുകളാക്കിയിട്ട് അതിനെ ചെറുതാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ചെറുതാക്കി വെച്ച പീസില്ലേ, അതിനെ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നമുക്കൊരു വിസിലടിച്ച് വയ്ക്കാം. അതിലേക്ക് നാളികേരം, കുറച്ച് പെരുംജീരകമല്ല, നല്ല ജീരകം, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക്, ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കണം. അരയ്ക്കേണ്ട കാര്യം ഓർത്തപ്പോഴാണ് നാളികേരമൊക്കെ ചിരകിയൊക്കെ സെറ്റ് ചെയ്തപ്പോഴാണ് അയ്യോ കറണ്ടില്ലല്ലോ എന്ന് ഓർമ്മ വന്ന്, ഒന്ന് ചതച്ചെടുക്കണമല്ലോ. അപ്പം എന്ത് ചെയ്തു, എന്തായാലും കറി വെച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഉള്ളിയൊക്കെ ചതക്കണ കല്ലിലിട്ടിട്ട് നാളികേരവും വെളുത്തുള്ളിയൊക്കെ നന്നായി ഒന്ന് ചതച്ച് അതിൽ തന്നെ ഇട്ടൊന്ന് അരച്ചെടുത്തു കേട്ടോ. ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് അവസാനം. അങ്ങനെ ദേ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. അങ്ങനെ കടുകൊക്കെ പൊട്ടി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴാണ് നല്ല കാറ്റും തീ ദേ കെടുപ്പ കെടുപ്പ കെടുന്ന് പറഞ്ഞിട്ടാണ് തീ കത്തിക്കൊണ്ടിരിക്കണത്. അങ്ങനെ കടുകൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ ഈ ഇടിച്ചു വെച്ച നമ്മുടെ ചക്കേനെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ നന്നായി കയ്യിൽ വെച്ച് ഇടിച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിനെ തട്ടി കൊടുത്തു. പിന്നെ നമ്മുടെ ഈ നാളികേരം ചതച്ച് വെച്ചതുണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ കൂടെ ഒരു തുണ്ട് പച്ച വെളിച്ചെണ്ണയും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം എരിവൊന്നുമില്ല കേട്ടത്, മക്കൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള കാരണം ഞാൻ അധികം എരിവൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.